ഏതായാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Marimayam എൻ്റെ ഒരു കോളേജാണ് അഭിനയത്തിൻ്റെ. കാരണം അവിടുത്തെ പ്രൊഫസർമാരാണ് ഈ നിൽക്കുന്നവരെല്ലാവരും. അവരുടെ കൂടെ ഓരോ ദിവസവും അഭിനയത്തിലെ ഓരോ പോരായ്മകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് അത് എങ്ങനെ നന്നാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും മിമിക്രിയിലൂടെയാണ് സ്റ്റേജിൽ ഇത് സീരിയലിലേക്കും സിനിമയിലേക്കൊക്കെ എത്തിയത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ സിനിമയിൽ മുഖം കാണിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ ബേസ് എന്ന് പറയുന്നത് Marimayam തന്നെയാണ്. ജോസ് സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, നാഷക്കയുടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, ഇനിയിപ്പോ സത്യൻ സാറിന്റെ പടത്തിൽ അഭിനയിക്കണം. കാരണം നേരത്തെ നിയാസ്ക പറഞ്ഞ ലിസ്റ്റിൽ എൻ്റെ പേര് വന്നതിനാൽ സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞ് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതെല്ലാം ഈ മറിമായത്തിന്റെ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു നമ്മുടെ Marimayam ടീമിനെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ട് നമ്മുടെ സപ്തതരംഗ് മുന്നോട്ട് വന്നതിലുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നെ ഒപ്പം ഞങ്ങളെ എന്താ പറയുക, 10-14 വർഷമായിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന മഴവിൽ മനോരമ, അതും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും Marimayam എന്ന പ്രോഗ്രാമിന് തരുന്ന ആ ഒരു പ്രോത്സാഹനം നമ്മുടെ ഈ സിനിമയ്ക്ക്, പഞ്ചായത്ത് ജെട്ടി എന്ന ഞങ്ങളുടെ ഈ സിനിമയ്ക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. Thank you, thank you sir.
നന്ദി. അടുത്തതായി ശ്രീ മണി ഷൊർണൂർ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. എല്ലാവരും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ. ഞങ്ങൾക്കും സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ, എല്ലാവർക്കും കൂട്ടായി സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ് ഉണ്ണി സാറും സംഘവും. ഞങ്ങളുടെ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നവരോടുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ 2023-24 കാലഘട്ടത്ത് ഞാനും ചെറുതായൊരു സിനിമാ നടനായി. സത്യേട്ടനാണ് മകളെന്ന സിനിമയിലേക്ക് എന്നെ നേരിട്ട് വിളിച്ച് രാമേട്ടൻ എന്ന കഥാപാത്രം തന്നത്. പിന്നെ Marimayam എന്നും കണ്ട് സന്തോഷിച്ച അഭിപ്രായം പറയുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മമ്മൂക്ക, മമ്മൂട്ടി കമ്പനിയുടെ ആദ്യത്തെ സിനിമയായ റോഷാക്കിൽ എനിക്ക് നല്ലൊരു വേഷം തന്നു. ഇപ്പോൾ മമ്മൂക്കാന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനും ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ വിനയ് ഫോർട്ടും സർഫുദ്ദീൻ്റെ ഒരു പടം തലശ്ശേരിയിൽ നടക്കുന്നുണ്ട്, അതിലൊരു നല്ല വേഷം ചെയ്യുന്നു. നാദിർഷ്ക മാത്രം എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങളും ഇതുവരെ ഒരുമിച്ചിട്ടില്ല. അതാണ് പറഞ്ഞ എല്ലാവരും അതിൻ്റെ ഒരു സമയമുണ്ട് ദാസാണ്. ഞങ്ങളെ മുതലാളി മണിയേട്ടനും ഏത് സമയത്തും സ്പോട്ടിലെ കൗണ്ടർ അടിക്കുന്ന ഞങ്ങളുടെ ഹാസ്യതാരം സലീം ഹസനും ചേർന്ന് മലയാളത്തിനൊരു പുതിയ സിനിമ സമ്മാനിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. മിമിക്രി കാലം തൊട്ട് ഗുരുനാഥനും സഹപ്രവർത്തകനുമൊക്കെയായ ഞങ്ങളുടെ സലീംക്ക് ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ ഒരു നല്ല സിനിമയായിരിക്കും. നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനവും പ്രാർത്ഥനയും ഉണ്ടാവണം. Marimayam നിർത്തുമെന്ന് എല്ലാവരും ചോദിച്ചല്ലോ, മനോരമ പറഞ്ഞു വിടുന്നവരെ ഞാൻ മറിമായത്തിലുണ്ടാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.